ഓം ഗുരുഭ്യോ നമഃ. നമ്മളിവിടെ പറയാൻ പോണത് രഞ്ജുദോഷത്തിനെ കുറിച്ചാണ്. അതായത് ജാതകത്തിൽ രജ്ജുദോഷം ഉണ്ടോ ഇല്ലയോ എന്നറിയാം. അതായത് പൊരുത്ത വിഷയങ്ങളെന്ന് പറഞ്ഞാൽ എട്ട് പൊരുത്തവും അത് 2 ദോഷങ്ങളുമാണ്. ഈ ദോഷങ്ങളിൽപ്പെട്ടാണ് രഞ്ജു വേദം. ഈ രഞ്ജു ഉണ്ടെങ്കിലും എടുക്കൂല, വേദം ഉണ്ടെങ്കിലും അത് റൈറ്റ് വേ റിജക്റ്റ് ചെയ്യും. അത് കാരണമാണ് അതിൻ്റെ കൂടെ ഈ പൊരുത്ത വിഷയത്തിൻ്റെ കൂടെ കൂട്ടിയേക്കുന്നത്. പിന്നെ ഈ രജ്ജു ദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരണിപൂരം പൂരാടം, മകീരം ചിത്തിര അവിട്ടം, പൂയം അനിഴം ഉത്രട്ടാതി, ഈ 9 നാളുകളാണ് രഞ്ജുദോഷ നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രങ്ങൾ തമ്മിൽ വിവാഹം പാടില്ല. വിവാഹം കഴിച്ചാൽ പൊതുവെ സന്താന ദുരിതങ്ങൾ ഉണ്ടാവുക, അതുപോലെ തന്നെ ജീവിത ക്ലേശങ്ങൾ കൂടുക, അതും പ്രൈം പീരീഡിൽ ഒരു വിവാഹം കഴിഞ്ഞൊരു 10-30 വർഷം ഇങ്ങനെയുള്ള ദുരിതങ്ങളും കാര്യങ്ങളായിരിക്കും. അതുകൊണ്ടാണ് ഈ നക്ഷത്രങ്ങൾ തമ്മിൽ വിവാഹം പാടില്ല എന്ന് പറയുന്നത്. വറനക്ഷത്രം, ഒരെണ്ണത്തിൻ്റെ വറനക്ഷത്രമായിരിക്കും അത് 7-ാം നാൾ. അങ്ങനെ അങ്ങനെയൊക്കെ വരണത് കാരണമാണ് നമ്മൾ അത് വേണ്ട എന്ന് തീരുമാനിച്ച് എടുക്കണ്ടെന്ന് പണ്ട് മുതലേ അത് തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് തന്നെ ആരോഹി രഞ്ജുവെന്നും അവരോഹി രഞ്ജുവെന്നും രണ്ടായിട്ട് നമ്മൾ വിഭജിച്ചിട്ടുണ്ട്. ഈ മധ്യമ രഞ്ജുവിനെ തന്നെ ആരോഹി രഞ്ജുവെന്നും അവരോഹി രഞ്ജുവെന്നുമായിട്ട് നമ്മൾ അതിനെ വിഭജിച്ചിട്ടുണ്ട്. അത് ആരോഹി രഞ്ജു എന്ന് വെച്ചാൽ ഭരണി, പൂയം, ചിത്തിര, പൂരാടം, ഇത്രയാണ് ആരോഹി രഞ്ജു. അവരോഹി രഞ്ജു എന്ന് വെച്ചാൽ മകീര നക്ഷത്രം, പൂരം നക്ഷത്രം, അനിഴം നക്ഷത്രം, ഇത്തരം നക്ഷത്രങ്ങളാണ് അവരോഹി രഞ്ജു. അപ്പോൾ ഈ ആരോഹി രഞ്ജു അവരോഹി രഞ്ജു ആയിട്ട് വായിച്ചേക്കാണ്. അപ്പോൾ ആരോഹി രഞ്ജുക്കൾ തമ്മിൽ വിവാഹം കഴിക്കാൻ പാടില്ല. ആരോഹി രഞ്ജു പതിനാശകാരി, ഭർത്താവ് മരിക്കും. മരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഒരു 10 വർഷം അതിൻ്റെ ഉള്ളിൽ ഭർത്താവ് മരിക്കും. അത് അവരോഹി രഞ്ജു. അവരോഹി രഞ്ജു സതിനാശകാരി, ഭാര്യയ്ക്ക് നാശം ഉണ്ടാവും. അതുകൊണ്ടാണ് അത് എടുക്കരുത് എന്ന് പറയുന്നത്. ഇനി ആരോഹി രഞ്ജുവോ അവരോഹി രഞ്ജുവോ പണിഗ്രഹി മംഗലമാണ് മോദി എന്നാണ് പറയുന്നത്. അതായത് ആരോഹി രഞ്ജു നക്ഷത്രങ്ങളും അവരോഹി രഞ്ജു നക്ഷത്രങ്ങളും തമ്മിൽ വിവാഹം കഴിച്ചോളാനാണ് പറഞ്ഞത്. പാണിഗ്രഹേ മംഗളമാവും മംഗളമാവും എന്ന് പറഞ്ഞു. എന്നാലും നമ്മൾ ഗുരു ഉപദേശപ്രകാരം അത് സ്വീകരിക്കാനാണ് പറഞ്ഞത്. നമ്മുടെയൊക്കെ ഗുരുക്കന്മാർ പറഞ്ഞു അത് എടുക്കണ്ട, നമ്മൾ വെറുതെ റിസ്കിന് പോകണ്ട എന്നാണ് പറയണത്.
ദാമ്പത്യത്തിൽ പൊതുവെ സുഖക്കുറവ് വരും, അതാണ് ഇതിൻ്റെത്.
ഇവിടെ.
അപ്പോൾ അത് എടുക്കണ്ട എന്നുള്ളതാണ് പൊതുവെ. പിന്നെ ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ, അതായത് ബന്ധുത്വത്തിൽ നിന്ന് സ്വത്തുകൾ പോകും, അതങ്ങനെ. പിന്നെ പ്രണയവിവാഹം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ലഗ്നം, ഈ ജാതകങ്ങളിലെ ലഗ്നം 5, 7, 9 ഇതിനെ നോക്കുക. ഇതുങ്ങൾ തമ്മിൽ ബന്ധുക്കളാണ്, അവർ നിൽക്കണ എവിടെയാണ്, അതൊക്കെ അനുസരിച്ച് അത് സ്വീകരിക്കുക. പരിഹാരങ്ങളൊക്കെ നടത്തി സ്വീകരിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ അതിൻ്റെ ദോഷങ്ങൾ ഉണ്ടാവില്ല എന്ന് പൊതുവെ അഭിപ്രായം. ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാം ലൈക്ക് ചെയ്യാനും മറ്റും നിങ്ങളോട് നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. നമസ്തേ.